അപ്പൊ നമ്മളെന്താ വിടണ ആദ്യം Kottakkunnu നമ്മളെപ്പോഴാ പോകുന്നത്?
Kottakkunnu.
വൈകുന്നേരല്ലേ? ഒരു നാലര അഞ്ചര ആകുമ്പോ അതിന്റെ ഇടയിൽ പോന്നപ്പോ എന്ത് ചെയ്തു? ചായ ഒക്കെ കുടിച്ചില്ല.
ഇല്ലല്ലേ?
ചായ കുടിച്ചില്ലേ?
ഇല്ല.
ഏ
ഓൻ കുടിച്ചിട്ടില്ല.
ഓൻ പയ ഓന് ചായ കുടിച്ചില്ല.
എന്റെ ചായം കൂടി കുടിച്ചിട്ടുള്ളൂ.
ഓൻ പഴംപൊരി
ഓൻ എന്റെ ചായം കൂടി കുടിച്ചിക്കണേ.
ഓൻ പഴംപൊരിയൊക്കെ തിന്നാ പോന്നെ.
പോലെ.
Kottakkunnu മഴ ചെയ്തിട്ട് ആളെന്നെ ചില ആളൂടെ ആള് കുറവല്ലേ? ഇത്ര ആളൊന്നല്ലേ ഉള്ളാല്. ഇത് വണ്ടി നിർത്താൻ പോലും സ്ഥലം ഉണ്ടാവില്ല. ആള് വളരെ കുറവാ. കുറെ സെക്യൂരിറ്റികളുണ്ട്.
ഇതിനു മുമ്പ് പോയ കുറേ വീഡിയോസുകൾ വരാനുണ്ട് കേട്ടോ.
നല്ല തണുത്ത കാറ്റിട്ടേ. ഏ നല്ല രസമുണ്ട് ഇവിടെ. ആ നല്ല സീനറി ഉണ്ട്. ചളി ആകത്തോടത്തില്ല ആദ്യം അല്ലോ? ഏ ആദ്യം നല്ല തണുപ്പില്ല ആദ്യം?
ആ,
ഉണ്ടല്ലേ?
അനക്ക് ഓട്ടാൻ കഴിയില്ല. ഇതാ ആ വലിയ കാറാണ്, വലിയ വണ്ടിയാണ്. ഞാൻ കാണിച്ചു തരാം.
മഴ ആയിട്ടാകണം തോന്നുന്നു, ആൾക്കാർ വളരെ കുറവാ.
അങ്ങക്ക് കളിച്ചണം.
ബോട്ട് സർവീസ് ഉണ്ട്. കുട്ടികൾക്ക് കുട്ടികൾക്കുള്ള എല്ലാ ഐറ്റംസും ഉണ്ടല്ലേ? അയ്യോ,
അല്ലേ അവിടെ വണ്ടി.
കുട്ടികൾക്കുള്ള എല്ലാ ഐറ്റംസും ഉണ്ട് അറിയാം.
മിറാക്കിൾ ഗാർഡനിൽ കയറാം. അവിടെ എന്താ നമ്മൾ ഇതുവരെ വന്നിട്ട് പോയി.
ഇതുവരെ പോയിട്ടില്ല നമ്മള്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മറന്നു.
കോട്ടക്കുന്നുമ്മിന് കോട്ടക്കുന്നുമ്മിന് നമ്മൾ വന്നുകൊണ്ട് വെച്ചുള്ള ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഇതുവരെ കയറില്ല.
ശരി
ടിക്കറ്റ് എങ്ങനെയാണാവല്ലേ ചാർജ്? ടിക്കറ്റ് കൗണ്ടറിൽ പോയിട്ട് നോക്കാം ചാർജ് എങ്ങനെ, എന്താണ്, എത്രയാണ്. ചളി കിട്ടല്ലേ? ഏതാ ചെടി ആണ്ടൊക്കെ ഈ ചെടീൻ്റെ ഉള്ളിൽ കൂടിയാ. ഇതെന്താണ് മരം? എന്താണ് അവരെ? ടിക്കറ്റ് എടുക്കട്ടെ. എത്ര ടിക്കറ്റ് ചാർജ് നോക്കട്ടെ. എത്ര ടിക്കറ്റ് ചാർജ്? അമ്പത്. കുട്ടികൾക്ക് എടുക്കണ അഞ്ച് വയസ്സ് മുതൽ. അപ്പോൾ മൂന്നെണ്ണം വേണം. ഗൂഗിൾ ഫോൺ ഗൂഗിൾ പേ അല്ലേ? മൂന്നാൾ. ഒരാൾക്ക് അൻപത് രൂപ ആണല്ലോ. ഒരു മിനിറ്റ്.
തട്ടല്ലേ മാസിന്തൊരു തട്ടല്. അപ്പൊ ഇതിൻ്റെ അകത്ത് കയറാനുള്ള ടിക്കറ്റ് എടുക്കാൻ പോയിട്ടുണ്ടോ?
അതിൽ നെറ്റ്വർക്ക് ഉണ്ട്, ഇതിൽ നെറ്റ്വർക്ക്.
നോക്കട്ടെ. ഉം.
ആ മറ്റേ കുത്തി പിടിക്കേണ്ട സാധനം.
ചുമ്മാ കേറാൻ പറ്റൂല.
ഉം.
അയാള് ആ വലിയ സാധനം ചുമ്മാ എനിക്ക് കേറാൻ പറ്റൂല.
ആ ഇല്ല,
ഇല്ലട്ടാ, എനിക്കൊക്കെ കേറാം. അയ്യോ, ആളായിക്കണോ?
ആദ്യം വെറുതെ പറയാലേ.
അല്ലോ, അണ്ട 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 അല്ലട്ടാ അണ്ട അല്ല ഉണ്ട്.
എന്ത്
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്.
എന്തൊക്കെയുണ്ട്?
അപ്പൊ ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട് നമുക്ക്.
ഒരാൾക്ക് അമ്പത് റുപ്യ, മൂന്നാൾക്ക് നൂറ്റി അമ്പത്.
എന്തൊക്കെയുണ്ട്? അതിലെന്തൊക്കെയുണ്ട്?
ഇതിലൊന്നും ഇത് കാക്ക കൊടുക്കാ. വാ, കാക്ക കാണിച്ചു കൊടുക്കാം. എന്നാ ഇത് കൊടുത്താളാ, കാക്ക കൊടുത്താളാ. ആ കാക്ക കൊടുക്കും. ആ ആ അത് വാങ്ങിക്കോ.
എന്താണ് ഇങ്ങനെ?
ആ എന്നാ നീ കേറ്, അതിൻ്റെ ഉള്ളിൽ കേറ്. മഴയാണല്ലേ? മഴക്കാറ് നാള് കുറവാ, മഴ ആയതുകൊണ്ടല്ലേ.
മഴക്കാലം ഞാൻ മഴ പെയ്യാണ്.
മഴ ആ മഴ അങ്ങനെ ചെറുതായിട്ടൊന്നും പെയ്യും, അത്രേ ഉള്ളൂ.
മഴക്ക് ഇന്നലെ
ഉം. ഇതിന്റെ പേരെന്താണ്?
Miracle garden. ഇതാ
Miracle garden.
ഇതാണ് ഇതിനകത്തുള്ളത്. നല്ല ഭംഗിയിലെ ചെടികളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
കുഞ്ഞിനെ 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 നടത്തിട്ട് നമ്മള്
വേണ്ടത്ത
ഐസ്ക്രീമൊക്കെ ഞാൻ വാങ്ങി തന്നിട്ട് പറഞ്ഞു. ഇവിടെ ഐസ്ക്രീം ഇവിടെ ആ വെള്ളല്ലേ, നല്ല രസമുണ്ട്.
നല്ല ഭംഗിയുള്ള ചെടികളൊക്കെ ഉണ്ട്. നല്ല കാറ്റുണ്ട് കേട്ടോ, തണുത്ത കാറ്റ്.
അത് അത്
അല്ലു നിക്ക്. അപ്പൊ അവര് ഫോട്ടോക്ക് പോസ് ചെയ്യാട്ടോ.
എല്ലാം ഇങ്ങോട്ട് തിരിഞ്ഞില്ല. ഇവിടെ നോക്കാം,
പോയിക്കടാ.
ഇവിടെ
ഇതിനകത്ത് അങ്ങനെ വല്ലാണ്ട് ആളൊന്നുമില്ല, മഴ ആയതുകൊണ്ടാ തോന്നുന്നു.
ഇവിടെ ഇരുന്നിട്ട്
ഇങ്ങോട്ട് നോക്ക്, നോക്ക്. മീനോ?
മീനൊക്കെ ഉണ്ടാ?
വെറുതെ പറയാ,
വെറുതെ പറയണ
വെറുതെ പറയാ മീനുണ്ട്.
സെൽഫി എടുക്കും. മിറാക്കിൾ ഗാർഡൻ ഗാർഡനിലാണ് നമ്മൾ കയറുന്നത്. ഇവിടെ എന്താണ്? പാമ്പാണ് ആദ്യ
നല്ല ഭംഗിയില് ചെടിച്ചട്ടികളൊക്കെ സെറ്റ് ചെയ്താണ്.
പാമ്പാണ്. ആണ് പാമ്പിന്റെ തലനെ ആദ്യം നീച്ചു വാങ്ങിയ പാമ്പിന്റെ തലനെ അതിനെത്താ
അല്ലാണ് അല്ല
പോരെ, അത് പിന്നെ നമുക്ക് തീരുമാനിച്ച.
അത് ഉണ്ടാക്കിയതാണ് പാമ്പിന്റെ തല.
അല്ല
ഇതെന്താ വെച്ചാൽ മരം ഉണ്ടാക്കി മരം ആ ഞാൻ മാറിക്ക, ഒരാൾക്ക് മാറിക്കാനുള്ള
കാണാല ഗൈസ്.
ഇങ്ങനെ ഒളിച്ചിക്ക. നല്ല സാധനം.
മരം
അത് ആദി ആ- ആദി അന്റെ പല്ലൊക്കെ ഉണ്ടടാ അതിന്.
ഇത് അപ്പൂപ്പനുണ്ടാക്കി.
ഇല്ല അല്ല അല്ല അല്ല
ഇത് മൂക്ക്, ഇത് കണ്ണ്, ഇതെന്തല്ലോ
ആദിന്റെ പല്ലേ.
പല്ല്. അല്ല, അപ്പൂപ്പനുണ്ടാക്കി വെച്ചിരിക്കണ ഒരു മനുഷ്യനുണ്ടാക്കി വെച്ചു.
ശരി.
നമ്മളെ പഴയ കാലത്തെ വീടൊക്കെ ഇവിടെ സെറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അതിനകത്ത് കേറിക്കോ, അതിന്റെ ഉള്ളിൽ പോണ്ടിട്ടാ.
എന്താ
ഏ ഏ അതോ ഏ അതിന്റെ ഉള്ളിൽ കേറി വെക്കാൻ വേണ്ടിട്ട് ചെയ്തേക്ക്. ഇത് ഇത് പണ്ടത്തെ കിണറാണത്. എന്താണ് വെച്ചാല് പഴയ കാലത്തെ വീട് കിണറൊക്കെ കേട്ടാ. പഴയ കാലത്ത് ഇങ്ങനെ വീടുണ്ടായി, ഓല ഇതേമാതിരി വൈക്കോല് മേച്ചതൊക്കെയാണ്
കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
പഴയ കാലത്ത്. ഇതേമാതിരി കിണർ മുറ്റത്ത് ചെറിയൊരു കിണറുണ്ടാവും. ആ
ഇനി വരുന്നതാണ്
ഇതൊക്കെ കൃഷിക്കാരല്ലേ എന്താ കൃഷിക്കാരൻ.
ബാങ്ക് കൊടുക്കുന്നുണ്ട്.
ആ വൈക്കം മുഹമ്മദ് ബഷീർ.
ആദ്യം അതിന്റെ പിന്നെ
ഇതോ
അയിമ പുഴുവ
ഏ കെ കെ കരുണാകരൻ. ആ അത് അതങ്ങനെ അത് ഇത് ഓക്കെ. ഇത് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ രൂപം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു.
അവരും
കെ കെ കരുണാകരൻ. ഏ ആ രണ്ടാളും കൂടി ചാടിച്ചു വർത്താനം.
ഒരു ചായ വർത്തനം പറ.
ഒരാൾ ചാടിച്ച, ഒരാളെ കയ്യിൽ ചായ ഉണ്ട്, ഒരാളെ കയ്യിൽ പുസ്തകം തോന്നുന്നു അല്ലേ?
ആ ബഷീർ.
ആ കന്നഡ പുസ്തകം. ആ ഇത് കന്നഡ പുസ്തകം. പഴയ കാലത്ത് ഓട് ചായ ചായപ്പീടിക. ആ ഇതാണ് പഴയ കാലത്ത് ചായപ്പീടിക. പാറമുണ്ട് ഇങ്ങനത്തെ ഒരു പീടിക. നമ്മളാ ആ അതേ വൈക്കും നമ്മളെ അമ്പലമാട്ടിലുണ്ട് ഇങ്ങനത്തെ ചായപ്പീടിക.
ആ, അപ്പൊ ഇവര് പഴയ കാലത്തെ റേഷൻ പീടിയൊക്കെ.
ഇതേപോലെ ഒരു മേശ, ഇതേപോലത്തെ വല്യപ്പാന്റെ അടുത്ത് ഒരു മേശ, പപ്പാന്റെ അടുത്ത് അതേപോലെ പണ്ടത്തെ റേഷൻ പീടിക കേട്ടോ.
ഏ ആ ഞാൻ പോരി.
അള്ളാ
ക്രിസ്മസ്
പണ്ടത്തെ റേഷൻ പീടിക. അള്ളാ ഇത് വായനശാല കേട്ടോ പണ്ടത്തെ.
ഇത് കുത്തൂലല്ലോ ഒന്ന്.
ഇത് വായനശാല. ആ ഇതിങ്ങനെ ഒരു ഇതല്ലേ കാളവണ്ടിന്റെ ഇതൊക്കെ പോയല്ലോ. ഏ മറ്റേ തള്ളുന്ന വണ്ടിയാണ് പണ്ടത്തെ.
ദാ അങ്ങോട്ട്.
ഏ റാലി. എന്തോ ഇതിന് പോയ സാധനം കൊണ്ടുപോണ രണ്ട് രണ്ട് വടി ഉണ്ടാവും മുന്നില്, രണ്ടാൾക്കാർ വിളിച്ചേറ്റി കൊണ്ടു
അതാ, അങ്ങോട്ട് കാള കാള.
പൊളിഞ്ഞു പത്ത് പോയി. ഇത് കാളവണ്ടി. കാളവണ്ടി പൂട്ട് പൂട്ടൊക്കെ ഉണ്ടായി.
കുത്തുവോ?
ഇപ്പൊ പൂട്ട പൂട്ടാനും വണ്ടിയില്ല, ഒന്നുമില്ല.
കുത്തൂലല്ലോ.
ഏ
ആണോ?
അയിമിരിക്കരുത് എഴുതിക്കണ്.
ആ അതാരാ? അപ്പൂപ്പനാണത്. അത് ക്രിസ്മസ് അപ്പൂപ്പനാണത്.
അമ്മ.
ഏ നേട്ടാ വരുന്നു.
നോക്കണ്ട, വാ.
നിങ്ങളെ പേരെന്തൊക്കെ? നിങ്ങളെ മോഹനൻ. ആ ഇവിടെ തന്നെയാണോ? ഏ ഒന്നാണ്. ആ അപ്പൂപ്പനെ അപ്പൂപ്പനെ കണ്ടട്ടെ. അപ്പൂപ്പന് അപ്പൂപ്പന്റെ ബാഗിൽ പണിയല്ലോ. അപ്പൂപ്പന്റെ ബാഗിന്
നീട്ടാ നീട്ടാ
ഏ ആ ഇത് കൊറേ സമ്മാനം ഉണ്ടാവും, മാണി വാങ്ങിക്കോ.
ഇപ്പൊ കിട്ടിയതന്നെ. അതുകൂട്ടി എവിടെ പോയി?
എല്ലാ ചെടികളും വളർത്തുന്നത്. ഇതെന്താ പൂവിന്റെ പേര്?
പോളാമ്പി തോട്ടല്ലേ, പോളാമ്പി.
ഏ എന്തൊരു നേരല്ല, അവിടെ എല്ലാം കണ്ടിട്ട്
അവര് നേരെ ഇങ്ങനെ വന്ന് പോവാ.
ഇതിനുള്ളിൽ കേറണ്ട പറഞ്ഞില്ലേ? കണ്ട പ്രശ്നമായ.
ഇപ്പൊ ഇടവഴികളിലൊക്കെ നല്ല വാടാമല്ലി പൂക്കള്.
ഇനി അടുത്തത് നമ്മള് ഒന്ന് പോണം. ആദ്യം ആദ്യം
ഓ
ഇതോ ഇതാരാ?
ബാഹുബലി ബാഹുബലി.
വാ എന്താ ആദ്യം ഇതെന്താണ്? കറക്റ്റ് പറയും.
മഹാ
അങ്ങനെ മതി. ഇതെന്താണ്? മാവേലി. ഓണത്തിന് ആ പാട്ട് പഠിക്കാം. മാവേലി നാട് വാണിടും കാലം മനുഷ്യരെല്ലാരും
കറിയില്ല.
എന്താ അറിയാ.
മുന്നോട്ടോലെ. അങ്ങനെയല്ലേ പാട്ട്?
ഉം.
പാട്ടൊന്നും കാണാൻ അറിയില്ല, പഠിച്ചപ്പോ കുറച്ചൊക്കെ.
സ്പൈഡർമാൻ.
വേറെ പേരില്ലേ നിങ്ങൾ കാണുന്ന? അല്ല, അതിനൊരു പേരുണ്ടല്ലോ നിങ്ങൾ കാണുന്ന വീട്.
പിന്നെന്താ?
നിങ്ങൾ ടി വിയിൽ കാണൂലേ?
എത്തി.
A P J Abdul Kalam.
അതാരാ?
ആ
ആ ഞാൻ
ആന വലയിക്കണല്ലോ.
ഇത് ആനന്റെ ആനയാണല്ലോ, വല കൊണ്ട് ഉണ്ടാക്കിയതാണല്ലോ ആന. ആ ഞാൻ കുറച്ച് ഇരിക്കട്ടെ വേഗം. അല്ലാ പഠിച്ചോനെ.
നിങ്ങൾ രണ്ട് നടത്താടുന്നപ്പോക്കിന് കൊയങ്ങിയാ.
ആ നടന്നിട്ട് കുഴങ്ങ. കുട്ടികൾക്കെല്ലാം പറഞ്ഞു കൊടുക്കണ്ടേ? അതിനിടയിൽ നടക്കലും കൂടി ആവുമ്പോ കുഴങ്ങന്നെ.
ഓ തൊള്ളോണ്ടാണ്.
ക്ഷീണിതനായി, ഷെയ്ക്കിനെ ക്ഷീണിതനായി അറിയില്ല. അതേ ഫ്രണ്ട്
ആനയുടെ മൂട് കാണാം.
ആനന്റെ ഫ്രണ്ട് അവിടെ പോയി എടുത്താ.
ബേബി ഒച്ചിരാണോ?
ഏ അപ്പൊ ഞങ്ങൾ റെസ്റ്റ് എടുക്കാം.
ഒച്ചിര
റെസ്റ്റോ റെസ്റ്റോ എന്നല്ല, ഇനി കുട്ടികൾക്ക് ഐസ്ക്രീം ആണ് പറഞ്ഞാൽ അതൊന്ന് വാങ്ങി കൊടുക്കണം.
കൊരക്കൂട്ടോ.
അതാണ്.
വാനിലന്റെ ഇട്ടാ, അല്ലെങ്കിൽ തിന്നാൻ പറ്റില്ല.
ആ എന്താ?
അതാ രസം. പപ്പാന്റെ വീഡിയോ വാങ്ങിക്കോളി.
പപ്പാന്റെ പേടിയാണ്.
ഐസ്ക്രീം അത് ഇതൊന്നും വാങ്ങി തിന്നണ്ട, ഐസ്ക്രീം വാങ്ങിക്കോളി. പിസ്ത തിന്നോ? തിന്നാ വെറുതെ തിന്നോ?
തിന്നലല്ല.
അത് ഇഷ്ടപ്പെടുമോ?
ആ
ഇത് ബട്ടർ സ്കോച്ച് കഴിച്ചാൽ വാനില കഴിച്ചാൽ അതിൽ അതിൽ റെഡ് വെൽവെറ്റ്, സ്പാനിഷ്, ഇളനീര്, അത്തിപ്പഴം, കോട്ടൺ കാൻഡി, ഞാവള്, സ്പാനിഷ്.
ഏതായാലും ഐസ്ക്രീം കുറെ ഐറ്റംസ് ഉണ്ട് ഇവിടെ നിന്ന്. ഏതാ വേണ്ട? ഇതൊക്കെ ഏതൊക്കെയാണെന്ന് പറഞ്ഞു കൊടുത്താ. ഏതാ എനിക്ക് വേണ്ടത്?
ഇത് അത്തിപ്പഴം,
ഇത്
അത്തിപ്പഴം,
ഇത് ഞാവള്,
അതതിന്റെ
നാല്, ഇളനീര്,
ഇളനീര്, cotton candy, Spanish, blueberry, red velvet, ചക്ക.
ചക്ക. പിന്നെ ഇവിടെ ഇവിടെ സാധാ
നിങ്ങൾക്ക്
കോട്ടക്കേരി കോട്ടക്കേരി
ചക്കടാ
ആ ചക്ക ഉണ്ട്. ഇതില് പിന്നെ വാനിലുണ്ട്,
butterscotch, vanilla,
Kottakkari
അഞ്ചു കൊടുക്കാം
butterscotch, mango, chocolate.
Chocolate.
ഇക്ക് കോട്ടക്കേരി
ഏതാണ്ട്
നമുക്ക് ചക്ക.
കോട്ടക്കേരി. പിന്നെ കുറച്ച്
എനിക്ക് ഇത് വേണോക്കാം?
അവിടെ കൊട്ടക്കൈയിലേ
കൊട്ടക്കൈയില് കൊട്ടക്കൈയില്
ഇത് വേണോക്കാ?
ചോറ് കിട്ടുന്ന കൊട്ടക്കയിലാണ് കേട്ടോ.
ആദ്യമൊക്കെ കൊട്ടക്കൈ
ഒട്ടകയില് അത് കഴിച്ചു നോക്കാം. ഓനക്ക് രസമുണ്ടെങ്കിൽ ഓനക്ക് അത് കൊടുത്താളാം. എനിക്ക് രസം നോക്കാം.
ഓ നമ്മണ
നോക്കട്ടെ, ഞാൻ തിന്ന് നോക്കട്ടെ. ഇതാണടാ കൊട്ടക്കൈ.
എനിക്ക് ഏതാ വേണ്ടത്?
ആ ഇത് കുറച്ച് ഇതിന്റെ സോയണ്ട ബൂസ്റ്റിന്റെ അല്ലേ?
വാനില രണ്ടും കൂടിയോ?
ആ
കുഴപ്പമില്ല. രണ്ട് ഓനെ പോയി രണ്ടും കൂടി വാനില മറ്റും കൂടി മിക്സ് ചെയ്താലോ?
എന്താ അങ്ങനെ
പല്ലി
ഏ അല്ല, അങ്ങനെയല്ല.
കുങ്കുമാണ്
ഓനെ പിന്നെ കഴിച്ചില്ലെങ്കിൽ പിന്നെ ബുദ്ധിമുട്ട്. രണ്ടും കൂടി കാക്ക മിക്സ് ചെയ്ത് കാണാം അല്ലേ? അതെ, രണ്ടും കൂടി മിക്സ് ചെയ്ത്. എനിക്കേതാ?
ചക്ക.
ചക്ക. എന്നാ ചക്ക കൊടുത്തു. ഇത് രസമുണ്ടോ കടിയില?
കോട്ടക്കേരി.
എന്നാ
എനിക്ക് ചക്ക ചക്ക.
രസമുണ്ടോ?
കാക്കാനോട് വില ഒന്നും ചോദിച്ചിട്ടില്ല, നിൽക്കാണ്. ഇതൊക്കെ എത്ര വില റേറ്റ്?
എന്തായാലും ആധാരം പണയം വെക്കേണ്ടിയില്ല.
അതെന്തായാലും വേണ്ടില്ല, അത് ഉറപ്പാണ്. ആധാരം വേണേ വെക്കണ്ടെന്ന് പറയാം.
ഞാൻ എനിക്കറിയാം, പത്ത് റുപ്യ തോന്നുന്നു.
ഇതൊക്കെ എത്ര? പത്ത് റുപ്യ.
പിന്നെ
അത് അമ്പലമാടല്ലേ, നമ്മളെ നാട്ടിലല്ല. എനിക്കതാ ഇതെത്താ.
നിങ്ങൾ ഇത് കഴിച്ചോളി, സ്പാനിഷ്. അത്
ആ എന്നാ സ്പാനിഷ്. എങ്ങനെ സ്പാനിഷ്? ഞാൻ സ്പാനിഷ് കേട്ടോ, സ്പാനിഷ്.
ഉം. ഉം.
ഫാൻസ്
ഇത് ചക്ക ചക്ക
കുട്ടികളൊക്കെ അവിടെ ഇരുന്ന് കഴിക്കണോ?
അവിടെ ചക്ക ഞാൻ നോക്കടാ ചക്ക. എന്റെ നോക്കട്ടെ, എന്റേതോ ഞാൻ എനിക്ക് കൊടുക്കുന്നത്.
ഒരു അവിൽ മിൽക്ക് ഐസ്ക്രീം ഒക്കെ ഉണ്ട്.
സ്പാനിഷ് സ്പാനിഷ്
ഒരു അവിൽ മിൽക്ക് ഒക്കെ കഴിച്ചോളി.
ഇനി ബേബി കൊടുക്ക്.
മതി, ഞാനും തിന്നോട്ടെ.
രസമുണ്ട്.
മതി, ഞാനൊന്ന്
എല്ലാരും കഴിച്ചോളൂ.
ഇനി മതി, ഞാൻ തന്നെ
രസമുണ്ട്.
ഏ
ഇനി മതി, ഞാൻ തിന്നോക്കട്ടെ.
അതോ ആ, മൊത്തം നാലിനാ?
മതി, ഞാൻ തിന്നോക്കട്ടെ.
അപ്പോൾ നൂറ്റി തൊണ്ണൂറ്.
നൂറ്റി തൊണ്ണൂറ് ഇതുണ്ടോ?
ഉത്തര ഉത്തരില്ല.
കുത്തലില്ല. ആഹാ, അതൊരു വിഷയം തന്നെയാണ്.
വീഡിയോ ആണ്, ഫോട്ടോ.
വീഡിയോ അല്ലാതെ പല കളറിലെ ഐസ് ചക്ക, എന്റേത് സ്പാനിഷ്.
ഇത് ചക്ക, നിങ്ങളത് സ്പാനിഷ്, അൻ്റെത് കൊട്ടക്കൈ.
കൊട്ടക്കാരിയല്ല, കോട്ട എന്ത്?
ആ ഓൻ്റെ വാനിലയും ഇതും മറ്റേ
എന്തോ ഒന്ന്
പിസ്ത.
എന്താണ് പിസ്ത മിക്സി
ഒലിച്ചണേ.
എന്റെ കൊട്ട കോട്ടം കേറ്റി.
കോട്ടങ്കേരി. നമ്മളന്ന് ഇങ്ങനെ ഐസ്ക്രീം എന്നേ.
നമ്മളെ കല്യാണം കഴിഞ്ഞാണ്ട് ഫസ്റ്റ് വന്നപ്പോ ഒരു വാനിലാന്റെ അതുപോലത്തെ ഐസ്ക്രീം എന്ന് ഓർമ്മണ്ടാ?
ആ അത് കുറേ ആയില്ലേ?
പത്തല്ലേ കല്യാണം.
അതിൻ്റെ ശേഷം പിന്നെ കുട്ടികൾ നമ്മളെല്ലാം കൂടി വന്നു കഴിച്ചില്ലേ?
ആ, അതിന്റെ ശേഷം വരുമ്പോഴൊക്കെ ഫസ്റ്റ് തിന്നത് അന്നാണ്.
ഏ ആ എല്ലാവരും കൂടി കഴിച്ചില്ലേ?
പിന്നെ കഴിച്ചിട്ടേ ഇല്ല.
ഏ അല്ല, കഴിഞ്ഞ വർഷം നമ്മൾ കഴിച്ചു.
അതിനർത്ഥം അതല്ല, പിന്നെ കഴിച്ചിട്ടേ ഇല്ല. അത്
ഉം. പിന്നെ ഒറ്റ കഴിക്കൂലല്ലോ, പിന്നെ നിങ്ങളൊക്കെ അല്ലേ?
അതല്ല,
ആ
കല്യാണം കഴിഞ്ഞതിന്റെ ശേഷം.
കല്യാണം കഴിഞ്ഞ ശേഷം ഞങ്ങൾ ഒറ്റ കഴിച്ചു, പിന്നെ നിങ്ങളൊക്കെ ഉണ്ടായില്ലേ?
അതാ പറഞ്ഞു.
ആ എങ്ങനെയുണ്ട് ഐസ്ക്രീം?
സൂപ്പർ.
അല്ല, ഐസ്ക്രീം എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഉം.
തീറ്റൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇനി ഇങ്ങനെ ബാക്കിയുള്ളത് നടന്ന് കാണട്ടെ.
അടിപൊളി ഐസ്ക്രീം ഇല്ല ആദ്യം.
അപ്പം രസമുണ്ടായിരുന്നു ഐസ്ക്രീം?
Yes bye. എന്റെ ആ സൂപ്പർ.
ആദ്യന്റെ കൊട്ടക്കൈയിൽ രസമുണ്ട്.
ആ കൊട്ടക്കൈയിലല്ല, കോട്ടക്കേറ്റി.
ആ കോട്ടക്ക് ഏതാ നല്ല തണുത്ത കാറ്റുണ്ട്.
നല്ല രസമുണ്ട് കേട്ടോ.
ഇപ്പൊ ഒരു ചെറിയൊരു മഴ പെയ്തു തോർന്നു.
ചെറുതായിട്ട് മഴ.
ആ ഇവിടെ അന്ന് മഴ ആയതുകൊണ്ടാണല്ലോ ആളുകളൊക്കെ കുറവെന്ന് ഓര് പറഞ്ഞു ആ കടയിൽ നിന്നൊക്കെ. അല്ലെങ്കിൽ ഇതിലേറെ ആളൊക്കെ ഉണ്ടാവലുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ നല്ല ഭംഗിയുള്ള ചെടികളൊക്കെ ഉണ്ട് കേട്ടോ.
ഇതാണ് മരുഭൂമിയാണ്, മരുഭൂമി ആയിരിക്കും.